ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ 2 കപ്പ് മിൽക്ക് എടുത്തിട്ടുണ്ട്. നിളയുടെ ഒരു പാക്കറ്റ് റസ്ക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വിപ്പിംഗ് ക്രീം ഞാൻ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നട്ട്സ് ഇട്ടിട്ടാണ് കേട്ടോ വിപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 കപ്പ് കോൺഫ്ലവറും 1/2 കപ്പ് പഞ്ചസാരയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റ് ഞാൻ ഏകദേശം ഒരു 1/4 ഭാഗം വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് മിക്സിയുടെ ജാറിൽ അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് കുറച്ച് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഈ അരക്കപ്പനെ ഫുള്ള് ഇട്ടിട്ടില്ല കേട്ടോ, ഒരു കുറച്ച് ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മധുരം കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇനി ഇതേ ഇത് അടിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാണ് മാറ്റി വെക്കാം. ഞാനിതേ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് കൊടുത്തിട്ടുണ്ട്, റസ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് റസ്ക് എടുത്തിട്ട് മിൽക്കിൽ മുക്കിയിട്ട് നമുക്ക് ആ പുഡിംഗ് ട്രേയിലെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. റസ്ക് വെച്ച് പുഡിങ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ അതിൽ മുക്കിയെടുക്കണം മിൽക്കിൽ. നമുക്ക് ആർക്കും കഴിക്കാനൊക്കെ പറ്റും. റസ്ക് കുതിർന്ന് കിട്ടിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ദേ ഞാനിതെല്ലാം അതുപോലെ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഇതിന് മുകളിലേക്ക് ബാക്കി വന്ന ആ മിൽക്കിൽ ഒന്ന് കുതിരാൻ, അത്യാവശ്യം കുതിരാൻ വേണ്ടിയിട്ടുള്ള തന്നെ ഞാനിതിലേക്ക് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് മിൽക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാണ് മാറ്റി വെക്കാം. ഇനി ഞാനിതേ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ചിട്ടുണ്ട്. ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാനിതേ അതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിൽക്ക് ഒഴിച്ചിട്ട് ഞാനതൊന്ന് നന്നായിട്ട് തന്നെ കട്ട കെട്ടാതെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ അതേ ഞാനതെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഞാനതെല്ലാം ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്ത് അതെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ നമ്മൾ പെട്ടെന്ന് തന്നെ ചൂടാക്കുമ്പോഴത്തേന് അത് പെട്ടെന്ന് കട്ടായി പോകും. അപ്പോൾ അധികം ക്യാരറ്റൊന്നും വെന്ത് കിട്ടില്ല, ആ പച്ചച്ചൊയവ് വിട്ടു പോകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു കപ്പൊക്കെ മിൽക്ക് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ ഞാൻ തീ കത്തിക്കുകയാണ് കേട്ടോ. കുറഞ്ഞ ഇതിലാണ് തീ നമ്മൾ ഇതാക്കാൻ പാടുള്ളൂ. സിമ്മിൽ വെച്ചിട്ടാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതേ നമ്മൾ കൈവിടാതെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുള്ളൂ. അപ്പോൾ ഇതേ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതേ ഇതുപോലെ ഇനി നമുക്കിത് നമ്മളുടെ നേരത്തെ എടുത്തു വെച്ച റസ്കിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമുക്കിത് ഒരു ലെയറിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതൊന്ന് ഇതിന് മുകളിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പുഡിങ്ങാണ്. ക്യാരറ്റൊക്കെ അവർക്ക് ഉപ്പേരി വെച്ചാലൊക്കെ കഴിക്കാൻ മടിയാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതേ ഞാനതെല്ലാം നന്നായിട്ട് തന്നെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ നന്നായിട്ട് തന്നെ ലെയറാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടിച്ചു വെച്ച ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, വൈറ്റ് വിപ്പിംഗ് ക്രീം തന്നെ എടുക്കട്ടോ. ഞാനിത് എനിക്ക് കേക്കിന് വേണ്ടിയിട്ട് ഈ കളറ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്ന വിപ്പിംഗ് ക്രീമാണ് ഞാനിതിന് യൂസ് ചെയ്തിട്ടുള്ളത്. നട്ട്സ് കേക്കായിരുന്നു. അപ്പോൾ ഞാനിതിൽ നട്ട്സ് ഇട്ടിട്ടാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഇനി ഞാൻ ലേശം ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ സ്പ്രിങ്കിൾസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ ഓൾറെഡി മുകളിൽ നട്ട്സ് ഇടാം. ഞാൻ നട്ട്സ് ഇട്ടിട്ടാണല്ലോ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കാരണമാണ് ഞാൻ പിന്നെ നട്ട്സ് ഇടാണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ അതേ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കമൻറ്റ് ഇടുക. Thank you for watching.